അംഗൻവാടിയെ ചൊല്ലി തർക്കം. kayamkulam നഗരസഭയ്ക്ക് മുന്നിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. കൗൺസിൽ തീരുമാനം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭ വൈസ് ചെയർമാനും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പങ്കെടുത്തു.
kayamkulam നഗരസഭ 24-ാം വാർഡിലേക്ക് അംഗൻവാടി അനുവദിച്ച കൗൺസിൽ തീരുമാനം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കൗൺസിൽ തീരുമാനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശും സമരത്തിൽ പങ്കെടുത്തു.
24-ാം വാർഡിലേക്ക് 35-ാം വാർഡിൽ നിന്നും ഒരു അംഗൻവാടി മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് കൗൺസിൽ തീരുമാനിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനം സാമൂഹ്യനീതി വകുപ്പിന് കൊടുത്തിട്ടുമുള്ളതാണ്. കാരണം ഈ പറഞ്ഞ രീതിയിൽ ഒരു അംഗൻവാടി ഇല്ലാത്ത, കാരണം ഒരു വാർഡ് ഏകദേശം 150ഓളം കുട്ടികളും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാര്, കൗമാരപ്രായക്കാരായ കുട്ടികൾ ഒക്കെ തന്നെ ഒരു വാർഡിലുള്ളപ്പോൾ ഏകദേശം 2500ഓളം വരുന്ന ജനസംഖ്യയുള്ള ഒരു വാർഡാണ് 24-ാം വാർഡെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു അംഗൻവാടിയുടെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം.
ഷാമില അനിമോന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.
നഗരസഭയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും നിരവധി ആനുകൂല്യങ്ങളാണ് അംഗനവാടി വഴി നടപ്പാക്കപ്പെടുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഇറക്കിയ തീരുമാനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, സംസ്ഥാന സർക്കാരിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തീരുമാനത്തിനനുസൃതമായി പ്രാദേശിക ആവശ്യം പരിഗണിച്ചുകൊണ്ട് അനുയോജ്യമാം വിധം അംഗനവാടികളെ സ്ഥാന പുനർനിർണയം നടത്താവുന്നതാണ്. പിന്നെ എന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ആലോചിച്ച് വീണ്ടും ICDS-ഉമായും നവകേരള സദസ്സിലടക്കം ഞാൻ അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി.
നിലവിൽ അംഗൻവാടിയില്ലാത്ത നഗരസഭയിലെ 24-ാം വാർഡിലേക്ക് അംഗൻവാടിയെ അനുവദിക്കുന്നതിന് ജൂലൈ 15-ന് ചേർന്ന കൗൺസിൽ യോഗത്തിൽ ഭൂരിപക്ഷ അഭിപ്രായത്തിൽ വോട്ടിങ്ങിലൂടെ തീരുമാനമെടുത്തിരുന്നു. ഈ തീരുമാനം ICDS വകുപ്പിനെ രേഖാമൂലം അറിയിച്ചു. തുടർ നടപടികൾ നടത്തണമെന്നിരിക്കെ നഗരസഭാ സെക്രട്ടറി നാളിതുവരെ മേൽ തീരുമാനം ICDSനെ അറിയിച്ചിട്ടുമില്ല. ഇതിനെതിരെയാണ് ധർണ നടത്തിയത്. സ്വാതന്ത്ര്യ സമര സേനാനി ബേക്കർ സാഹിബ് ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടിക്ക് വേണ്ടിയുള്ള നിർബന്ധപൂർവമുള്ള ആവശ്യം നടപ്പാക്കാൻ താമസിച്ചതുകൊണ്ട്, അവർ നടപടിക്രമങ്ങൾ മോശമാക്കിയതുകൊണ്ട് കൗൺസിലിൽ 27-ാം വാർഡിലെ ആളുകൾ ഒത്തൊരുമിച്ച് കൗൺസിലറുടെ നിർദ്ദേശത്തോടും നേതൃത്വത്തോടും നടത്തുന്ന ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വാർഡ് ADS Bindulal, ASHA worker Safiyath, തൊഴിലുറപ്പ് മേറ്റ് ഷീബ അടക്കം 200ഓളം വാർഡ് നിവാസികളും ധർണയിൽ പങ്കെടുത്തു.